I P എല്ലിൽ പ്ലേ ഓഫ് സ്പോട്ടുകൾക്കായി കനത്ത പോരാട്ടമാണ് നടക്കുന്നത്. ഇതിൽ സജീവമായിട്ടുള്ള ടീമിലൊന്നാണ് ഡൽഹി ക്യാപിറ്റൽസ്. എന്നാൽ ഇന്ന് ഡൽഹിയിൽ വെച്ച് ഡൽഹി ക്യാപിറ്റൽസിൻ്റെ പരാജയത്തോടെ കനത്ത തിരിച്ചടിയാണ് ഡൽഹി ഏറ്റുവാങ്ങിയത്. നെറ്റ് റൺ റേറ്റ് വളരെയധികം കുറഞ്ഞത് ഡൽഹിക്ക് വളരെ വലിയ തിരിച്ചടിയാവും. എന്നാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ച് തങ്ങളുടെ പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്തിയിരിക്കുകയാണ്. ഡൽഹിയിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാല് റൺസായിരുന്നു നേടിയത്. കൊൽക്കത്തയ്ക്ക് വേണ്ടി അംഗക്രിഷ് രഘുവൻഷി നാൽപ്പത്തിനാല് റൺസ് നേടിയപ്പോൾ റിങ്കു സിംഗ് മുപ്പത്തിയാറ്, റസൽ പതിനേഴ്, അജിങ്ക്യ രഹാനെ ഇരുപത്താറ്, ഗുർബാസ് ഇരുപത്താറ്, നരൈൻ ഇരുപത്തേഴ് എന്നിവരാണ് സ്കോർ നേടിയത്. അതേസമയം ഡൽഹിക്ക് വേണ്ടി മിച്ചൽ സ്റ്റാർക്ക് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ വിപ്രാജ് നിഗം, അക്സർ പട്ടേൽ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടി. ചമീര ഒരു വിക്കറ്റും നേടി. മറുപടി ബാറ്റിംഗിൽ ഡൽഹി ക്യാപിറ്റൽസ് നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ് റൺസിന് ഇന്നിംഗ്സ് അവസാനിക്കുകയായിരുന്നു. ഡൽഹിക്ക് വേണ്ടി ഫാഫ് ഡുപ്ലസിസ് നാൽപ്പത്തഞ്ച് പന്തിൽ അറുപത്തിരണ്ട് റൺസ് നേടിയപ്പോൾ അക്സർ പട്ടേൽ പരിക്ക് വെച്ച് ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസ് നേടി പൊരുതി നോക്കി. അവസാന നിമിഷം വിപ്രാജ് നിഗം ഒരു വെടിക്കെട്ട് കാഴ്ചവെച്ചെങ്കിലും മത്സരം ജയിപ്പിക്കാനായില്ല. പത്തൊമ്പത് പന്തിൽ മുപ്പത്തെട്ട് റൺസ് നേടി വിപ്രാജ് നിഗം. അതേസമയം മികച്ച ഒരു വിജയത്തോടെ തങ്ങളുടെ പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്തിയിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. കെ കെ ആറിന് വേണ്ടി സുനിൽ നരേൻ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ചക്രവർത്തി രണ്ടും വൈഭവ് അറോറ, അനുകുൽ റോയ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. റസലും ഒരു വിക്കറ്റ് നേടി.